ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ എന്താ രാവിലെയാണ് ഇപ്പം ഭയങ്കര മഴയാണ് കേട്ടോ. രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു. ഇന്നിവിടെ കുട്ടികൾക്ക് ഒന്നും സ്കൂളില്ല. അപ്പോൾ മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തോരാണ്ട് പെയ്യായിരുന്നു. രാവിലെ ഒരു ഇത്തിരി തോർച്ചയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ വീണ്ടും തുടങ്ങി. ദേ ഇപ്പം ഇത്തിരിയും കൂടിയും തോർച്ചയുണ്ട്. അങ്ങനെ പോകണം. അപ്പോൾ കുട്ടികൾക്കിപ്പോൾ ഓൺലൈൻ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിതിങ്ങനെ അടുക്കളയിലാണ് വ്ളോഗ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ വേഗം ഇവിടെയൊക്കെ അടച്ചിട്ടിട്ട് ഇവിടെ വന്നിട്ട് ഇരിക്കുക. രണ്ടുപേർക്കും ഉണ്ട്. അപ്പം മോനിവിടെ ഹോളിലാണ് ഇരിക്കുന്നത്, മോള് റൂമിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അവൾ ലാപ്ടോപ്പിലും മോൻ ഫോണിലുമാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ സ്കൂളില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇന്നലെ വൈകുന്നേരത്തെ ന്യൂസിൽ അങ്ങനെ വൈകുന്നേരത്തല്ല ഒരു ഉച്ച തൊട്ടൊക്കെ നമുക്ക് ഇങ്ങനെ പറഞ്ഞു നാളെ സ്കൂളില്ല എന്നുള്ളത്. അപ്പോൾ അത് കേട്ടപ്പോൾ സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ മെസ്സേജ് വന്നു ഓൺലൈൻ ക്ലാസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് ആകെ അയ്യോ എന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ രാവിലെ എട്ടേ കാലാകുമ്പോൾ ആണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ ഞങ്ങൾ എണീക്കുമ്പോൾ ഇത്തിരി ലേറ്റായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല മഴയല്ലേ, ഇങ്ങനെ സുഖമായിട്ട് കിടന്നുറങ്ങി. ഏഴര എണീക്കുമ്പോൾ ഏഴര കഴിഞ്ഞു എന്ന് തന്നെ പറയാം. പിന്നെ വേഗം കുട്ടികൾ പല്ലൊക്കെ തേച്ച് ഒന്ന് ഫ്രഷായിട്ട് പാ പാലും ബ്രെഡും കൊടുത്തു തൽക്കാലം. അത് കഴിച്ചിട്ടിരുന്നു. പിന്നെ ഇടയിൽ ഇത്തിരി ഗ്യാപ്പ് കിട്ടിയപ്പോൾ മോനെ ഞാൻ പുട്ടൊക്കെ വാരി കൊടുത്തു. ഇന്നിപ്പോൾ പുട്ടാണ് കേട്ടോ. ഇങ്ങനെ ഞങ്ങൾക്കുള്ളത് ആയിക്കൊണ്ടിരിക്കുന്നു, കടലക്കറി. അപ്പോൾ കുട്ടികൾ കഴിച്ചു. അവർക്ക് ഇടയിലൊരു പത്ത് മിനിറ്റ് ഗ്യാപ്പ് കിട്ടി. അപ്പോൾ ഞാൻ മോന് ഞാൻ വാരി കൊടുത്തു, മോള് കഴിക്കുകയും ചെയ്തു. ഉണ്ണേട്ടൻ ജിമ്മിന് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ണേട്ടൻ സാധാരണ ഇപ്പോൾ കുട്ടികളൊക്കെ രാവിലെ സ്കൂളിലേക്ക് പോകേണ്ട സമയത്തൊക്കെ ആറരയ്ക്കൊക്കെ എണീക്കും. അപ്പോൾ ആറരയ്ക്ക് എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ആറരയ്ക്ക് തന്നെ ഉണ്ണേട്ടൻ പോണതാണ്. അപ്പോൾ ഏഴര എട്ട് മണിയാകുമ്പോഴേക്കും തിരിച്ചു വരും. ഇന്നിപ്പോൾ ലേറ്റായ കാരണം കൊണ്ട് എട്ടരയായി പോകുമ്പോൾ. അപ്പോൾ അതിപ്പോൾ പത്ത് പത്തരയൊക്കെ ആയി ഇപ്പോൾ സമയം. വണ്ടിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. ഉണ്ണേട്ടൻ വന്നിട്ട് തോന്നുന്നുണ്ട്.
Water is H two O, it contain hydrogen, but still it cannot be considered as an acid. Why? Suppose uh, to play uh, uh, it doesn't give any acidic uh, property, doesn't have any acidic property.
ഉണ്ണേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. പത്തരയായി, ഇപ്പോൾ ഇത്തിരി ലേറ്റായി എന്തായാലും. അപ്പോൾ എന്താ പറയുക, ഏ ഓ
തുടങ്ങിയ തുടങ്ങി എന്നെ കൂടെ. ആ നല്ല മഴ നേരത്തെ എന്താ നനഞ്ഞില്ലേ?
നനഞ്ഞാ?
ഞാൻ മഴയത്ത് കയറി പിന്നെ പാലൊക്കെ വാങ്ങിച്ചിട്ട് വന്നു.
ആ അതെ, താഴെ വാങ്ങിച്ച, താഴെ പാല് വാങ്ങാൻ പറഞ്ഞില്ലേ താഴത്തെ ആൻറ്റി കൊടുത്ത.
ഏ അത് കൊടുത്തു കൊടുത്തു.
ആ എന്തൊരു മഴയാണ്, അയ്യോ ഇവിടെയൊക്കെ വെള്ളം നനഞ്ഞിരിക്കുക കേട്ടോ.
ഉം. ഉം. ഈ ഷൂ ഹെൽമെറ്റൊക്കെ ഇനി ഉള്ളിലേക്ക് വെക്കണം കേട്ടോ. മറ്റേ ജിമ്മിലുള്ള ഷൂവേ, അത് ക- ഒരു കവർ.
ആ ആ അത് പൂപ്പല് പിടിക്കുക എന്താ വെച്ച് കഴിഞ്ഞാൽ തണുപ്പ് ഇങ്ങനെ ഷൂ ഷൂസൊക്കെ പുറത്ത് തന്നെയാണ് വെച്ചിരിക്കണത് സ്റ്റാൻഡിൽ.
ആ
അപ്പം അത് ഒന്ന് നമ്മളിപ്പോൾ കാലിലിട്ടിട്ട് അഴിച്ചു വെച്ച് കഴിഞ്ഞാൽ അപ്പം അവിടെ ഒരു വിയർപ്പ് തട്ടല്ലേ. പിന്നെ ഈ മഴയും നിൽക്കണ കാരണം കൊണ്ട് ഭയങ്കരമായിട്ട് പൂപ്പൽ വരിക. അപ്പം ഞാൻ എന്താ പറയുക, ഒരു പ്രാവശ്യം പിള്ളേരെയൊക്കെ ഇരുന്ന് കഴുകി തേച്ചൊരച്ച് കഴുകിയിട്ട് ഉണങ്ങി കിട്ടണ്ടേ. മഴ നിൽക്കുമ്പോൾ എങ്ങനെ ഉണങ്ങി കിട്ടുക? അപ്പം ഇനിയിപ്പോൾ ഉള്ളിൽ കൊണ്ട് വെക്കാം അല്ലേ.
ഉള്ളിലെ സാധനം ഹെൽമെറ്റും ഹെൽമെറ്റ് ഒക്കെ വെള്ളം കയറിയിട്ടല്ലേ, രണ്ട് ഹെൽമെറ്റും വെള്ളം കയറി.
ആ കേറിണ്ടോ?
ഉണ്ടല്ലോ അവിടെ വെച്ചിട്ട് ഫുള്ള് വെള്ളം, കാറ്റത്ത് ഫുള്ള് വെള്ളം വീഴുന്നു.
എനിക്കാണെങ്കിൽ പേടിയാണ്. ആ എനിക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽമെറ്റ് ബൈക്കിൽ പോണ സമയത്തേ ഹെൽമെറ്റ് എടുത്ത് ഞാൻ ഇങ്ങനെ കുടഞ്ഞൊക്കെ നോക്കി, ഞാൻ എങ്ങാനും വല്ല തേരട്ട വന്നിരിക്കുന്നുണ്ടോന്ന് എനിക്ക് ഭയങ്കര
നേരത്തല്ല, ഞാൻ അവളോട് പറയും ഹെൽമെറ്റ് ഒക്കെ വെക്കുമ്പോൾ നോക്കിക്കോ, ഇല്ലെങ്കിൽ നമ്മൾ ഹെൽമെറ്റ് വെച്ചിട്ട് ഊരി കഴിഞ്ഞാൽ മുകളിൽ ഇങ്ങനെ പമ്പിരിക്കണ്ടെന്ന് പറയും.
ആ എനിക്ക് ഭയങ്കര പേടിയാ. അപ്പൊ ഇന്നിപ്പോ അതൊക്കെ എടുത്തിട്ട് ഉള്ളിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഫുള്ള് നനയാ.
പിള്ളേരെന്താ ക്ലാസ്?
ക്ലാസ് ഇനി പന്ത്രണ്ടേ കാല് വരെ ഉണ്ട്. ഒരു രണ്ട് ക്ലാസ് ഇപ്പൊ കഴിഞ്ഞു, രണ്ട് സബ്ജക്റ്റ് കഴിഞ്ഞു, പീരീഡ് നാലെണ്ണം ഉച്ച വരെയുള്ള ക്ലാസ്സുകൾ ഉണ്ട്.
അല്ല, അപ്പൊ എത്ര ക്ലാസ് ഉണ്ട് ഇപ്പൊ ഇന്ന് ഓൺലൈൻ?
അപ്പോൾ രാവിലെ ഒരു എട്ട് എട്ടേകാലിലാണ് തുടങ്ങും.
ഇപ്പൊ ആ കൊറോണ സമയത്ത് ഓൺലൈൻ ക്ലാസ് തുടങ്ങിയത് തന്നെ. ഇപ്പൊ അവരെ വെറുതെ ഇരിക്കാൻ സമയമില്ല ടീച്ചേഴ്സിന്,
അതന്നെ. ആ അവരിന്നലെ സ്കൂളില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷം കുറച്ച്, അയ്യോ ഓൺലൈൻ ക്ലാസ് ഉണ്ട് അങ്ങനെ അങ്ങനെ രണ്ടുപേരും ഇരിക്കുന്നുണ്ട് അവിടെ.
സന്തോഷിച്ചിരിക്കുന്നു. രണ്ടാളില്ലേ?
ആദ്യം കുറച്ച് ബുദ്ധിമുട്ടി ഒന്ന് ലിങ്കൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത്തിരി ഒരു അഞ്ച് മിനിറ്റ് ലേറ്റ് ആയില്ലേ.
ആദ്യം വാട്സപ്പിലൂടെ ആയിരുന്നു, ഇപ്പൊ അത്
ഉം. ഇപ്പോൾ ഒരു ആപ്പ് ഉണ്ട്, അപ്പൊ ആപ്പിലൂടെയാണ് എല്ലാം വരുന്നത്.
സ്കൂളിന്റെ ആപ്പിലൂടെ ആപ്പിലാണ് വരുന്നത്.
അപ്പം മെസ്സേജുകളും കാര്യങ്ങളും ഒക്കെ അതിലാണ് വരിക. അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം തൊട്ട് അതില്ല. അപ്പം അങ്ങനെ വിശക്കണില്ലേ?
എന്താണ് കഴിക്കാൻ?
പുട്ടൊക്കെ
നല്ല വിശപ്പുണ്ട്. സമയത്തിന് വെച്ചിട്ടാ ഒന്നും കഴിച്ചിട്ടില്ല കാലത്ത്.
പത്തര. ഞാനൊന്നും കഴിച്ചിട്ടില്ല. നിങ്ങൾ ഇനിയിപ്പോ എനിക്ക് സങ്കടം, കുട്ടികൾക്ക് വാരി കൊടുക്കും, പക്ഷെ ഞാൻ ഇനി കഴിക്കാൻ കഴിക്കാന്നൊക്കെ വിചാരിച്ചിരുന്നു.
ആ ഞാൻ നീ കൊണ്ടല്ലേ ഞാൻ അതേ
പിന്നെ നിങ്ങൾ ഉണ്ണേട്ടൻ കഴിച്ചിട്ടില്ലല്ലോ, അപ്പൊ ഉണ്ണേട്ടൻ കഴിക്കാണ്ട് എങ്ങനെയാ?
ഞാനവിടെ ജിമ്മിൽ പോയിട്ടാ വരുന്നത്, വെയിറ്റ് അടിച്ചിട്ടാ വരുന്നത്. അപ്പൊ വിശക്കും. ആ എന്താണ്?
ഉം ശരി ശരി. പുട്ട് കടല ചായ ഉണ്ടാക്കട്ടെ.
അപ്പൊ നീ ചായ ഉണ്ടാക്ക്.
അപ്പം അങ്ങനെ വാ, ഭക്ഷണം കഴിക്കാം.
ഏ ഏ എടുക്കണം.
ഭക്ഷണം കഴിക്കാം.
ആ കഴിഞ്ഞിട്ടില്ല അല്ലേ?
എന്ത്
ഉണ്ടാക്കി കഴിഞ്ഞിട്ടില്ല?
ആ എന്താ കാസറോളിലിരിക്കുന്നുണ്ട്.
എന്നാ വേഗം എടുക്ക്. കറിയൊക്കെ ആയില്ലേ?
ചായ വേണ്ടേ?
ചായ ചായ ഉണ്ടാ ചായ ഉണ്ടാക്കിയില്ല? വേഗം ഉണ്ടാക്ക്.
ചായ ഇപ്പം ഉണ്ടാക്കാം. കോഫി കടല.
അല്ല,
ആ ഏ കിട്ടോ ഒരു മിനിറ്റ്.
തോർത്തെടുക്കാനോ? എന്തിനത്?
എന്തേ
And some are used in cooking.
എന്തേ
Can you tell once more? ഇവിടെ തുറക്കി വെള്ളം.
Which one the sentence?
വെള്ളം ഇങ്ങനെ വെള്ളം വന്ന്
Which one? Hello?
Starting there.
They are you uh, they are naturally occurring acids. Most of them are used in uh, most of them are present in food items
Most.
and some are used in cooking.
വെള്ളം അങ്ങനെ വന്നാണാവോ? വെള്ളം എങ്ങനെ വന്നാണാവോ? വെള്ളം എടുത്ത് കുടിച്ചിട്ടുണ്ടാവും, പോയിട്ടുണ്ടാവും താഴെ.
അത് വല്ല ചെറിയൊരു ഗ്ലാസ്സിലോ കപ്പിൽ വെച്ചാൽ മതി. ആ ജഗ്ഗിൽ പെട്ടെന്ന് വെള്ളം പോകും.
അപ്പോൾ കഴിക്കുന്ന എവിടെ നിന്നാ ഭക്ഷണം കഴിക്കുക?
ചായ എവിടെ ഇരിക്കുക?
അവരോട് അവളുടെ ക്ലാസ്സിലിരിക്കല്ലേ?
നമുക്ക് ടീ പോയിന്റ് അങ്ങോട്ട് പോയി സിറ്റിയുടെ അവിടെ ഇരുന്നാലോ? നമുക്ക് പുറത്ത് പോകണം, പുറത്ത് പോയിരിക്കണം.
ഇവിടെ ഇവിടെ സ്ഥലല്ലേ? പുറത്തോ? ആ, ഇന്ന് ഇന്ന് പുറത്ത് ഭക്ഷണം, ഇന്നെടുക്ക് ഭക്ഷണം. പിള്ളേരൊക്കെ ടേബിൾമേ ഒക്കെ ക്ലാസ്.
പുറത്ത് പക്ഷെ എനിക്കിഷ്ടം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ. അതായത് പണ്ടൊക്കെ ഞങ്ങൾ ചെറുതായിരിക്കണ സമയത്ത് എൻ്റെ അച്ഛമ്മയൊക്കെ ഈ എന്താ മഴക്കാലമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കാറ്റുകാലം തുടങ്ങുമല്ലോ, അപ്പോൾ മുറ്റമൊക്കെ അങ്ങോട്ട് നന്നായിട്ട് മെഴുകിയിട്ട് എന്താ പറയുക, അവിടെ ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കാറ്റൊക്കെ ആയിരിക്കും. മരത്തിൻ്റെയൊക്കെ ചുവട്ടിൽ എന്താ പറയുക, നമുക്ക് മുറ്റത്ത് കിടന്നുറങ്ങാം, അത്രയ്ക്ക് നീറ്റായിട്ട് മുറ്റമൊക്കെ വൃത്തിയായി കിടക്കും. അപ്പോൾ കഞ്ഞിയൊക്കെ വെച്ചിട്ട്, അപ്പം അന്ന് കഞ്ഞി ആ സീസൺ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂർക്ക, പച്ചമാങ്ങ അതൊക്കെ അതിൻ്റെ സീസൺ ആവുമല്ലോ. അപ്പോൾ കഞ്ഞിയായിരിക്കും രാവിലെ. അപ്പോൾ രാവിലെ കഞ്ഞി, കൂർക്കുപ്പേരി, അച്ചാറ്, ഇതൊക്കെ ചമ്മന്തി, ഇതൊക്കെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ വട്ടത്തിലിരുന്ന് കഴിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് കാരണം കൊണ്ട് പുറത്തിരുന്ന് കഴിക്കാൻ.
എടുക്ക്, നമുക്ക് പുറത്ത് നിന്ന് കഴിക്കാം. മോഹൻലാൽ പറഞ്ഞ പോലെ ഇന്ന് നമുക്ക് എല്ലാവർക്കും പുറത്ത് ഭക്ഷണം, പുറത്തുനിന്ന് ഭക്ഷണം.
ആ നോക്കട്ടാ.
അപ്പം ഇന്നത്തെ നമ്മുടെ ഭക്ഷണം പുറത്തുനിന്നാട്ടോ, അല്ലേ?
നല്ല രസമുണ്ട് കേട്ടോ.
അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ പുറത്തുനിന്ന് കഴിക്കാൻ.
ആ ഇവിടെയൊക്കെ പിന്നെ
കടലക്കറി, പുട്ടും കടലക്കറിയാണ് ഞങ്ങൾക്ക്.
എൻ്റെ എനിക്ക് അല്ല ഞാൻ എൻ്റെ വീട്ടിലൊക്കെ വെക്കണ സ്റ്റൈലാട്ടോ വെച്ചിറക്കണത്.
പാലക്കാട് സ്റ്റൈല്.
അതെ
എനിക്ക് പുട്ടിൽ നല്ലോണം നാളികേരം വേണം.
അതെ, നാളികേരം എൻ്റെ നിന്നൊക്കെ പറക്കിയെടുക്കും കേട്ടോ.
മോ മോൾക്കാണെങ്കിൽ നാളികേരം പറ്റില്ല.
ആ അവൾക്ക് പിന്നെ നാളികേരേ വേണ്ട കേട്ടോ.
ബാക്കിയുള്ള ഒരുവിധം കാര്യത്തിലൊക്കെ ഞാനും മോളും ഒരേപോലെയാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ വ്യത്യാസമുണ്ട്. കുളിച്ചിട്ടില്ല, ജിമ്മിന് പോയി വരാൻ നേരം വൈകില്ല. അപ്പോൾ നല്ല വിശപ്പ്.
ഉം.
അപ്പോൾ എന്നെ കുളിക്കാൻ നിന്നില്ല ഞങ്ങൾ.
ഉം.
അപ്പോൾ ഇന്നൊരു കുറച്ച് കഴിഞ്ഞിട്ട് ഒരു പതിനൊന്ന് പതിനൊന്നര കുളിക്കാമെന്ന് വിചാരിച്ചു.
ഉം.
ഞങ്ങൾ സാധാരണ ജിമ്മിന് പോകാറ് ഒരു പിള്ളേർ ക്ലാസ് വെക്കേഷനിലായിരുന്നു. അപ്പോൾ ഞാൻ ജിമ്മിന് പോണത് ഒരു ഏഴ് മണിക്കൊക്കെ ആയിരുന്നു. മോനുണ്ടല്ലോ, അപ്പോൾ ഞാൻ മോനുണ്ട് ജിമ്മിന്. അപ്പോൾ ഒരു ഏഴ് മണിക്കാണ് പോകാറ്. അപ്പോൾ ഈ ക്ലാസ് തുടങ്ങിയപ്പോൾ അത് പറ്റില്ല, കാരണം അവർക്ക് ഏഴേ മുക്കാൽ ക്ലാസ്സിൽ പോകണം. അപ്പോൾ ഇനി ഒരു അഞ്ചര അഞ്ചേ മുക്കാലിന് പോകണം എന്നുള്ള പ്ലാനാണ് നിൽക്കണത്.
ഉം.
അങ്ങനെ ഒന്ന് രണ്ട് ദിവസം പോയി. പക്ഷെ അപ്പോഴേക്കും അവന് ചുമയൊക്കെ വന്ന് അവൻ ലീവായി, സ്കൂളിലേക്കും പോകണില്ല.
ഉം. അതെ, ഒരാഴ്ചയായിട്ട് ഇപ്പൊ സ്കൂളിലേക്ക് പോയില്ല.
ആ
അതിൻ്റെ ഇടയ്ക്ക് നോക്കിയപ്പോ ഇങ്ങനെ സാധാരണ കപ്പ് സിറപ്പൊക്കെ തരാറുള്ള ഡോക്ടർ, അപ്പൊ നോക്കിയപ്പോ ഒരു കുറുങ്ങല് പോലെയുള്ളൊരു ചുമയാ. അപ്പം എന്നിട്ട് നന്നായി ആവി പിടിക്കാൻ പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എന്നിട്ടും കുറച്ച് രണ്ട് ദിവസം കഴിഞ്ഞിട്ടും കുറയണില്ല. എന്നിട്ട് പോയപ്പോൾ നെബുലൈസ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ രണ്ട് ദിവസം വൈകുന്നേരത്ത് അശ്വിനിയിൽ പോയിട്ട് നെബുലൈസ് ചെയ്ത് വന്നതിന് ശേഷം കുഴപ്പമില്ല, കുറച്ച് കുഴപ്പമില്ല. എന്നാലും തണുപ്പ് അങ്ങോട്ട് തട്ടുമ്പോൾ ഒരു ഉള്ളിന്നൊരു ചുമ.
പിള്ളേരല്ലേ, കഫക്കെട്ട് ശ്രദ്ധിക്കണം. എന്നാലും അവന് കളിക്കാൻ പോകണമെന്നൊക്കെ ഉണ്ട്.
ആ ഒരാഴ്ച ഇങ്ങനെ പിടിച്ചിരുത്തി ഇവിടെ.
അവര് പിന്നെ കഴിച്ച കാരണം കൊണ്ട് പിന്നെ സമാധാനം.
അവർ വിളിച്ചു.
ഞാൻ ഇടയിൽ വാരി കൊടുത്തു ചെക്കന്.
ഏ അപ്പോൾ ക്യാമറ ഓണല്ലേ ഉണ്ടായിരുന്നു? ക്യാമറ ഓണല്ലേ ഉണ്ടായിരുന്നു?
ഏയ് അതിൻ്റെ ഇടയിൽ രണ്ട് മിനിറ്റും ഗ്യാപ്പ് വന്നു.
അല്ല, ഓഫ് ചെയ്തു. അതെ.
അതായത് ഗ്യാപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം ഫ്രീ കൊടുത്തു ഇവർക്ക്. അതായത് ഒരു ക്ലാസ് കഴിഞ്ഞിട്ട് അടുത്ത ക്ലാസ്സിലേക്ക്.
ആ അടുത്ത ആ
അപ്പം ഞാൻ വേഗം കുഴച്ചിട്ട് അവന് വാരി കൊടുത്തു. അവള് പിന്നെ വേഗം കഴിക്കുകയും ചെയ്തു.
അതെ.
ഞാൻ പറഞ്ഞു വാരി തരണമെങ്കിൽ വാരി തരാൻ പറഞ്ഞു. അപ്പം വേണ്ട വേഗം കഴിച്ചോളാം.
അവരിന്ന് ക്ലാസ്സിൽ പറഞ്ഞപ്പോൾ നേരം വൈകിട്ട് എണീക്കാൻ വേണ്ടി നിന്നു. പക്ഷെ അപ്പോൾ ഓൺലൈൻ ക്ലാസ് ഉണ്ട് പറഞ്ഞു.
അല്ല മഴയല്ലേ, സുഖം സുന്ദരമായിട്ട് ഉറങ്ങാലോ.
സുഖമായിട്ട് കിടക്കാണ്.
നല്ല മഴയും നല്ല തണുപ്പും.
അവർ ക്ലാസ് തുടങ്ങാനായിട്ട് അരമണിക്കൂർ മുന്നേ എനിക്ക് വേഗം റെഡി ചെയ്യുന്നുണ്ട്.
ഇന്നിപ്പോ മൊത്തത്തിൽ ലേറ്റായ കാരണം കൊണ്ട് ഇനിയും വേണം വീഡിയോ എടുക്കാനും
നമ്മൾ നേരത്തെ എണീക്കുമ്പോഴുള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ നമ്മുടെ വീട്ടിലത്തെ എല്ലാ ജോലികളും ഒൻപത് മണിയാകുമ്പോഴേക്ക് ഉള്ളിൽ കഴിയും.
ഷോർട്സും.
പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് വരാം. ഞാൻ എൻ്റെ പണിയൊക്കെ ഗോൾഡ് വർക്കൊക്കെ ഒരു ആറ് മണിക്കൊക്കെ അഞ്ച് മണിക്ക് ആറ് മണിക്ക് ഇരുന്ന് കഴിഞ്ഞാൽ എനിക്കുള്ള വർക്കുകളൊക്കെ ഒരു ഒൻപത് പത്ത് മണിയാകുമ്പോൾ ഞാൻ കഴിച്ച് ഫ്രീ ആകും. ഒരു അഞ്ച് നാലഞ്ച് മണിക്കൂർ കൊണ്ടൊക്കെ കഴിച്ച് ഫ്രീ ആകും. പിന്നെ അവിടെ അനിയനുള്ള വർക്കുകളുണ്ടാവും.
അതെ, ഇന്നലെ അഞ്ച് മണിക്കൊക്കെ അഞ്ചര ഒക്കെ തിരക്കുള്ള സമയത്ത് നാല് മണിക്കൊക്കെ എണീക്കും കേട്ടോ.
അഞ്ച് മണിക്ക് അഞ്ചരയ്ക്കൊക്കെ എണീറ്റിരുന്ന് നാല് മണിക്ക് എണീറ്റിട്ട് വർക്കിലിരിക്കും ഞാൻ. രാത്രി പന്ത്രണ്ട് ഒരു മണിവരെയൊക്കെ ഇരിക്കും. അതിപ്പോൾ ഇപ്പം മുമ്പ് അങ്ങനെയൊന്നല്ല. മുമ്പ് എനിക്കറിയില്ല, നമ്മൾ ആ വീട്ടിലിരിക്കുമ്പോൾ ഉറക്കമൊന്നുമില്ല. അന്ന് നല്ല തിരക്ക്, വർക്ക് തിരക്കുള്ള ടൈമാണ്.
അതെ
അന്ന് വന്ന് കടയിൽ നിന്ന് ഒരു ഒൻപത് മണിക്ക് ഒൻപതരയ്ക്ക് എത്തും. എന്നിട്ട് കുളിച്ച് ഭക്ഷണം കഴിച്ചിട്ട് ഒറ്റ ഇരുത്താണ്. ഇരുന്ന് കഴിഞ്ഞാൽ ഞാനൊരു നാല് മണിവരെയൊക്കെ ഇരുന്ന് വർക്ക് ചെയ്തിട്ട് അത് തീർക്കും പണി. എന്നിട്ടൊരു ഒരു മണിക്കൂർ ഉറങ്ങും അല്ലേ. ഒരു മണിക്കൂർ ഉറങ്ങിയിട്ട് അഞ്ച് മണിക്ക് എണീറ്റ് പിന്നെ സ്റ്റോൺ ഫിക്സിംഗ് ആണ്. അന്ന് അനിയനൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്.
അതെ
സ്റ്റോൺ ഫിക്സിംഗ് ആണ്. അപ്പോൾ ഒരു മണിക്കൂർ ഉറങ്ങി കഴിഞ്ഞാൽ വീണ്ടും സ്റ്റോൺ ഫിക്സ് ചെയ്യായിരിക്കും. അത് ഇരുന്നിട്ട് ഒരു പത്ത് മണിയാകുമ്പോഴേക്ക് കഴിഞ്ഞാൽ വീണ്ടും കടയ്ക്ക് പോകും. അങ്ങനെയാണ് അന്നത്തെ ഒരു ഷെഡ്യൂൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ശരിക്കും പല ദിവസങ്ങളിലും ഒരു മണിക്കൂറൊക്കെ ഉറക്കമുണ്ടാവാറ്.
അതെ.
എന്നിട്ട് ശനിയാഴ്ച വൈകിട്ട് വന്നു കഴിഞ്ഞാൽ ഞായറാഴ്ചയാണ് ആ ഒരാഴ്ച ഉറക്കം തീർക്കുക. ആ ഒരു കാരണം കൊണ്ട് തന്നെ എൻ്റെ ഉറക്കങ്ങൾ ഉറക്കമൊക്കെ ഫുള്ളായിട്ട് പോയി. മര്യാദയ്ക്ക് ഉറക്കമൊന്നുമില്ല ഇപ്പോൾ. ഉറക്കത്തിൻ്റെ ഇതൊക്കെ മാറിയത്.
എനിക്ക് ചില സമയത്ത് ചോദിച്ചു ഒന്നും ഉറങ്ങിയിട്ടില്ല, എന്നാലും ഉറങ്ങിയിട്ടില്ല പറയുമ്പോ ഏത് നേരം നിങ്ങൾ ഉറങ്ങാണ്ടിരിക്കും
കിടക്കും, പക്ഷെ ഉറങ്ങുന്നില്ല. അങ്ങനത്തെ ഒരു ഇതായി മാറി.
പറയും.
രാത്രി നമ്മുടെ ഉറക്കം കറക്റ്റായിരിക്കണം. ഇത് നല്ല പ്രശ്നമാണ്. അത് ആരോഗ്യം ഒന്നും ഉറക്കം നോക്കാണ്ട് നമ്മൾ ജോലി ചെയ്ത് തന്നെ. കാരണം നമ്മൾ സാധാരണ ഒരു ഒരു മനുഷ്യർ എട്ട് പത്ത് മണിക്കൂറൊക്കെ ജോലി ചെയ്യില്ലേ, ഇത് ഇരുപത്തിരണ്ട് മണിക്കൂറൊക്കെ പലപ്പോഴും ജോലി ചെയ്യും. ഇരുപത്തിരണ്ട് മണിക്കൂറൊക്കെ ജോലി ചെയ്യും.
പണിയുമ്പോ അതെ.
കാരണം അന്ന് പിന്നെ അതൊരു ഹരായിരുന്നു അത്. പിന്നെ മത്സരിച്ച് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കടയിൽ വേറെ ആൾക്കാരുണ്ടാവും. അപ്പം നമ്മൾ ഉറക്കമൊക്കെ ഒഴിവാക്കും. ഒരു പത്ത് ഇരുപത്തിരണ്ട് മണിക്കൂറൊക്കെ ജോലി ചെയ്യാം. നമുക്ക് എളുപ്പമല്ല ഇരുപത്തിരണ്ട് മണിക്കൂർ ജോലി ചെയ്യാൻ.
ഉം.
കണ്ണിന് ഭയങ്കര സ്ട്രെയിനാണ് സംഭവം. നമ്മൾ നമ്മളീ കുഴിയെടുക്കുന്നവരും കൂലിപ്പണി ചെയ്യുന്ന ആൾക്കാരും അവർ ഭയങ്കര സ്ട്രെയിനായിട്ടുള്ള ജോലിയല്ലേ. കാരണം അതുപോലെ സ്ട്രെയിനൊന്നും ഇതിനില്ല, പക്ഷേ കണ്ണിന് ഭയങ്കര സ്ട്രെയിനാണ്.
ഉം.
കാരണം ഈ ഡയമണ്ട് ഇതൊക്കെ നോക്കിയിരിക്കുക, ചെറിയ ചെറിയ സാധനങ്ങൾ ഡയമണ്ടുകളൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ നോക്കി ഇങ്ങനെ ലെൻസൊക്കെ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുക. അപ്പോൾ കണ്ണിന് ഭയങ്കര സ്ട്രെയിനായിരിക്കും. അപ്പോൾ തന്നെ നമുക്ക് ശാരീരികമായിട്ട് ക്ഷീണം വരും.
അങ്ങനെയുണ്ട് കടല. ഇന്നൊന്നും കൂടി വ്യത്യസ്തമാക്കി. എനിക്ക് വീട്ടിൽ വെക്കുന്ന കടലക്കറി ഭയങ്കര ഇഷ്ടമാട്ടോ. ഇവിടെ വറുത്തരച്ചിട്ടാ വെക്കുക.
അത് വലിയ കുക്കൊന്നല്ല കേട്ടോ, എന്നാലും പക്ഷെ എനിക്ക് ഇഷ്ടത്തിൻ്റെ അല്ല, അങ്ങനല്ല, എനിക്ക് ഇഷ്ട ഇഷ്ടമാണെന്ന് പറഞ്ഞത്.
അങ്ങനെ ഇഷ്ടാ.
ആ അങ്ങനെ പറയുമ്പോൾ അത്ര വലിയ സംഭവമല്ല നീ കുക്കിങ്ങിൽ, എന്നാലും കുഴപ്പമില്ല.
പക്ഷെ നിങ്ങൾ എന്നോട് പറഞ്ഞില്ലല്ലോ.
എനിക്ക് പിന്നെ അങ്ങനത്തെ സിമ്പിളായിട്ടുള്ള കറികളൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. എനിക്ക് കുറേ വലിയ വലിയ കറികളൊന്നുമില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറി പറഞ്ഞാൽ തന്നെ നിങ്ങൾ ഞെട്ടും. ഇവിടെ തൃശ്ശൂരിൻ്റെ പരിപ്പ് കുത്തിപ്പൊടിച്ചത്, പയറ് കുത്തിപ്പൊടി, ഇതൊക്കെയാണ് എൻ്റെ.
ഇതൊക്കെയാണ്. പക്ഷെ എനിക്കിഷ്ടമൊന്നുമില്ല കേട്ടോ. ആദ്യമൊക്കെ വന്ന സമയത്തൊക്കെ ഇവിടെ പരിപ്പ് കുത്തിപ്പൊടി എന്ന് പറയുമ്പോൾ അതൊക്കെ നമ്മള് ഭയങ്കരമായിട്ട് ആ കുഴപ്പമില്ലല്ലോ, നല്ല നല്ല ടേസ്റ്റല്ലേ. ഇവർക്ക് അങ്ങനെയല്ല, അവര് പയറും പരിപ്പും എന്നും കുത്തിപ്പൊടി തന്നെയാണ്. ലാസ്റ്റ് എനിക്ക് കഴിച്ച് കഴിച്ച് മടുത്തു. അത് കാരണം കൊണ്ട് ഇപ്പൊ ഞാൻ ഉണ്ടാക്കാറ്
നമ്മൾ ഒരു പ്ലേറ്റിൽ ചിക്കൻ കറിയും ഒരു പ്ലേറ്റിൽ ഈ പരിപ്പ് കുത്തിപ്പൊടിയും ഉണ്ടെങ്കിൽ ഞാനതിന് പരിപ്പ് കുത്തിപ്പൊടി എടുക്കുള്ളൂ.
അതാണ്. അങ്ങനത്തെ അത്രയ്ക്കും ഇഷ്ടമാണ് ഇവർക്ക്. അത് കാരണം കൊണ്ട് ഞാനധികം ഇപ്പൊ കൂടുതൽ ഉണ്ടാക്കുകയില്ല. ഞാൻ കഴിക്കില്ല ആ പരിപ്പ് കുത്തി പരിപ്പ് കുത്തിപ്പൊടിയാണെങ്കിൽ എന്തെങ്കിലും വേറെ ഇത്തിരി ഒരു ചൊടിക്കുള്ള എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, കഴിക്കും. അതല്ലെങ്കിൽ
അവരുടെ അവിടെ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുത്തിപ്പൊടി ഇല്ല, അവരുടെ അവിടെ അങ്ങനെയല്ല, പരിപ്പായാലും പയറായാലും കടലായാലും ഒക്കെ പുളി കഴിക്കണം.
പുളി, വെള്ളപ്പയർ പുളി, മുതിരപ്പുളി, കപ്പയ്ക്കപ്പുളി, വെണ്ടയ്ക്കപ്പുളി ഒക്കെ പുളിയാണ് അവിടെ. ഒത്തിരി ഉപ്പും പുളിയൊക്കെ കുറച്ച് കൂടുതൽ വേണം കേട്ടോ. അങ്ങനത്തെ കറികളായിരിക്കും അവിടെ കൂടുതൽ ഉണ്ടാവുക.
ഒത്തിരിയാവും ഭാഷ മാറി, അതൊക്കെ മറ്റേ
ഒത്തിരി അല്ല, ഇത്തിരി ഇത്തിരി എന്നാ ഞാൻ പറഞ്ഞത്.
ഒത്തിരി എന്ന് പറയുമ്പം സ്ഥലം മാറി.
ഉം ഇത്തിരി എന്നാ പറഞ്ഞത്.
അപ്പോൾ നമുക്ക് തൽക്കാലത്തിൻ്റെ ബ്ലോഗ് നിർത്തിയാലോ?
ഉം
ഇനി കാര്യങ്ങളൊക്കെ കിടക്കല്ലേ. അപ്പം
ഉം ഇനി കുറെ പണികളുണ്ട് ഈ പറഞ്ഞ പോലെ. തുണികളൊന്നും ഉണങ്ങാ ഉണങ്ങി കിട്ടിയിട്ടും ഇല്ല. ആകെ പിളു പിളു ആക്കിയിട്ട് ഒന്നും അലക്കാണ്ടിരിക്കാനും പറ്റില്ലല്ലോ. ഒക്കെ കൊണ്ട് തോരയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഒന്ന് വെള്ളമൊക്കെ ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ളിൽ കൊണ്ടിടും. ഒന്ന് ഫാനിൻ്റെ ചോട്ടിട്ടിട്ട് അത് ഉണങ്ങിയെടുക്കും. ഇതൊക്കെ തന്നെയാണ്. അങ്ങനെയൊക്കെ പോണു അല്ലേ?
അപ്പം ഇന്നത്തെ പുറത്തെ ഭക്ഷണത്തിൻ്റെ വ്ളോഗ്, ഇന്നത്തെ ഭക്ഷണം പുറത്തുനിന്ന് അല്ലേ വ്ളോഗ് തൽക്കാലത്തേക്ക് നിർത്താം അല്ലേ.
ഉം. അതെ. ആ ഉം. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പം എല്ലാവർക്കും.
എല്ലാവർക്കും നന്ദി. ബൈ.